ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ വക്കീൽ ഇനി മുത്തശ്ശീനെ ചോദ്യം ചെയ്യാൻ വിളിക്കുന്നുണ്ട്. മുത്തശ്ശിക്കാണെങ്കിൽ മുത്തശ്ശി വിളിക്കുമ്പോൾ വല്ലാത്ത പേടിയാവണ്ട്. ഇനി എന്തൊക്കെയാണ് ചോദ്യം ചോദിക്കുക, എന്തൊക്കെയാണ് പറയേണ്ടി വരിക എന്നറിയാതെ മുത്തശ്ശി പേടിച്ച് ചെല്ലുന്നുണ്ട്. മുത്തശ്ശി ആ കോടതിയിലേക്ക് കയറുന്ന സമയത്ത് മുത്തശ്ശിയോട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശിക്കാണെങ്കിൽ ഒന്നും പറയാൻ കഴിയില്ല. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശൻ പറയുന്നുണ്ട്, കോടതിയിൽ ഞങ്ങൾ ചെയ്യാത്ത തെറ്റാണ് കോടതി പറയണത്, ഞങ്ങളിതുപോലെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വക്കീൽ മുത്തശ്ശനെതിരെ പറയുന്നുണ്ട്, നിങ്ങളോടിപ്പോൾ എത്ര വലിയ പൈസക്കാരനായാലും കോടതി ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി, അല്ലാതെ നിങ്ങൾ ഞങ്ങളുടെ പണി ഏറ്റെടുക്കണ്ട, വക്കീലന്മാരുടെ പണി ഏറ്റെടുക്കണ്ട എന്നൊക്കെ മൂർത്തി മുത്തശ്ശനോട് വക്കീൽ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് മൂർത്തി മുത്തശ്ശനെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ വേണുവിനോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, കോടതിയിൽ തോറ്റാൽ ഞങ്ങൾ അന്തസ്തായിട്ട് ജയിലിൽ പോയി കിടക്കും, അല്ലാതെ നിന്നെ പോലെ പേടിച്ച് നടക്കില്ല. പക്ഷെ ഞങ്ങൾ ജയിലിൽ പോയി കിടന്നാൽ നിന്റെ നിന്റെ മകളുടെ ജീവിതം നടുക്കടലിലായിരിക്കും, അത് മാത്രം നീ ഓർത്തോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ അനാമിക വല്ലാതെ പേടിച്ച് നിൽക്കുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.